ആഹാ.
ഇങ്ങനെ നിൽക്കണം.
ഇങ്ങനെ നിൽക്കണം കേട്ടാ.
ആ ആ നമ്മ ആ
ആ, ഇനി ഒരു നമസ്കാരം പറഞ്ഞേ.
ഇടിവെട്ടി.
ഇടി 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 കൊടുക്കുന്നത് താഴെ പോകുന്നത്.
വന്നമ്മ.
ഇതെന്താണ് ഇവിടെ ഇത് ഫാഷൻ ഷോയ്ക്ക് കൊണ്ടുവന്നാ?
അപ്പൊ നീ അറിഞ്ഞില്ലേ, എറണാകുളത്ത് ഈ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ പെറ്റ് ഫെസ്റ്റ് നടക്കുകയാണ്.
ആ,
ഇരുന്നൂറിലധികം നായകളും പൂച്ചകളും പങ്കെടുക്കുന്ന ഗംഭീര പ്രോഗ്രാം. മലയാള മനോരമയും റോംസ് ആൻഡ് റാക്സും സംയുക്തമായി ചേർന്നാണ് ഈ ഗംഭീര പ്രോഗ്രാം നടത്തുന്നത്. വിവിധതരം നായകളും പൂച്ചകളും മറ്റ് ജീവികളുമായിട്ട് പെറ്റ് പ്രേമികൾക്ക് ഒരു സുവർണ അവസരമാണ്. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി കാമ്പസിൽ വെച്ചാണ് ഇത് പ്രോഗ്രാം നടക്കുന്നത്.
പ്രവേശനം എങ്ങനെയാണ്?
എന്താ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ക്വിക്ക് കേരള ഡോട്ട് കോമില് ഇതിന്റെ ടിക്കറ്റുകൾ കിട്ടും. പിന്നെ മറ്റ് വിശദ വിവരങ്ങൾക്ക് വേണ്ടി ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്റ്റാൾ ബുക്ക് ചെയ്യാൻ ഈ നമ്പറിലും ബന്ധപ്പെടുക. ഇവരെ കാണാനും പരിചയപ്പെടാനും ഇത് ആസ്വദിക്കാനുമായിട്ട് നമ്മളേവരെയും മലയാള മനോരമയും റോംസ് ആൻഡ് റാക്സും കൊച്ചിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ലിയോയും ലൈക്കയും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ച പല കാര്യങ്ങളും മറന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒക്കെ നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം. കൂട്ടത്തിൽ പുതിയൊരു കാര്യം, ഇവന് പിന്നെ എന്താ ഒരു ഫാഷൻ്റെ പിന്നെ രീതിയിൽ നമുക്കൊന്ന് പോസ് ചെയ്യിപ്പിച്ച് നോക്കാം.
പുതിയത്
എന്താ വരും വരും രണ്ടുപേരും വന്നേ.
സാധാരണ ഈ ജർമ്മൻ ഷെപ്പേർഡൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണക്ക്.
ആ ജർമ്മൻ ഷെപ്പേർഡുകളൊക്കെ എന്തോ അതൊരു പ്രത്യേക പൊസിഷൻ ഉണ്ട്, ഒരു കാല് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളു.
ആ ആ
പക്ഷെ ഇവൻ ആ പൊസിഷനിൽ നമുക്കൊന്ന് നിർത്തി നോക്കാം. രണ്ടുപേരും വന്നേ വാ.
ചെല്ല് ചെല്ല്. ലിയോക്കുട്ടൻ അങ്ങനെ നിന്നാണ് കാണണ്ട, സുന്ദരനാണോ നോക്കട്ടെ.
അവിടെ എന്തോന്നു അവിടെ എന്തോ നോക്കുന്നേ?
ആ ചെല്ല്, അവിടെ പോയി നിന്നാ തരും.
എല്ലാം ഉണ്ട്, ചിക്കനൊക്കെ തരും, വാ.
എങ്ങനെയാ പോസ് ചെയ്യുന്നേന്ന്.
ആ ഓക്കെ, അവിടെ ഇരിക്കേ, ഇരിക്കണം, ഇവിടെ ഇരിക്കണം.
ആ, ജർമ്മൻ ഷെപ്പേർഡിന്റെ ഒറിജിനൽ ഭാവം കാണാൻ.
ആ ആ ആ ലേക്ക് അവിടെ ഇരിക്കണം, ഇരിക്കണം, ഇരിക്കേ ഇരിക്കേ.
ആ, ഇങ്ങനെയാണോ ജർമ്മൻ ഷെപ്പേർഡെ? നല്ലതായിട്ട് ഇരിക്കടാ കുട്ടപ്പ.
ആ ഡൗൺ ഡൗൺ, രണ്ടുപേരും ഡൗൺ. ആ അപ്പൊ ഇനി വിളിക്കുന്ന അവന്റെ ഡൗൺ, ലിയോയുടെ ഡൗൺ അതാണ്.
അയ്യോടാ, ആണ്ടാ ലേക്ക് ഇരിക്കുന്നുണ്ടാ, അടിപൊളി.
ആ വിളിക്കുന്നവര് മാത്രമേ വരാവൂ കേട്ടോ.
ലേക്ക് ഇരിക്കുന്നുണ്ടാ, അതുപോലെ ഇരിക്കടാ.
ആ ആ വിളിക്കുന്നവര്.
എടാ ലേക്ക് ഇരിക്കുന്നുണ്ടാ, നല്ലോണം ഇരുന്നേ.
Leo, Leo come on. ആ
എന്നെ നോക്കുന്നതാണ്.
ഓക്കെ, അവിടെ നിൽക്കണം. അതെന്തോ ശബ്ദം വേണ, ലേക്ക് പോയി നോക്കിയിട്ട് വന്നു. ആ
ആ, ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. അപ്പൊ എന്തോ വീണ ശബ്ദം കേട്ടതാണ്.
അവിടെ ചക്ക
ചക്ക നടത്തിയതാ. ആ ആ വരും വരും വരും.
ആ ഒരു ചക്ക
ഓക്കെ, വാ വാ വാ. ആ ആ വാ വാ. നീ വാ.
ലിയോക്കുട്ട അവിടെ ഇങ്ങോട്ട് വാ.
അവിടെ അല്ല.
ആ അതൊക്കെ നിനക്ക് വാ അവിടെ.
ആ വാ, ഇനി വാ, വന്നാലേ ഉള്ളു. ഇറങ്ങി വാ.
സുന്ദര ഇങ്ങോട്ട് വാ.
അവനറിയാം, അവന് തിന്നാൻ എന്തോ ഇവിടെ ഉണ്ടെന്ന് അവനറിയാം.
തിന്നാനൊക്കെ തരും തരും അത് തരും.
ആ ഓക്കെ.
അവിടെ ഇരിക്ക.
ആ ലേക്ക് അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ മകളവിടെ പോയിരിക്കേ.
സുന്ദരനാണോ നോക്കട്ടെ. ലിയോക്കുട്ടൻ്റെ സൗണ്ട് ലച്ചുമ്മ അവിടെ പോയിരിക്ക്.
ആ നിന്നെ വിളിക്കുമ്പോ വന്നാ മതി കേട്ടാ.
ലിയോക്കുട്ടൻ്റെ
ആ നോക്കിയല്ല, അവിടെ ഒന്നും ഒന്നുമില്ല. അവിടെ ഇരിക്കേ, ഇരുന്നേ.
ലിയോക്കുട്ടൻ്റെ സൗന്ദര്യം നമ്മളൊന്ന് കാണട്ടെ.
ആ ഇരുന്നേ.
ഏ സുന്ദരനായിട്ടിരിക്കണം, നല്ലതായിട്ടിരിക്കണം.
ആ ഡൗൺ ഡൗൺ. ആ ഓക്കെ.
ഇങ്ങനെയാണോ ഇരിക്കുന്നത്? നല്ല വൃത്തിയായിട്ടിരിക്കടാ. കണ്ടാ ലച്ചുമ്മ ഇരിക്കുന്നത് നോക്കിയേ. ലച്ചുമ്മ കിടക്കുന്ന ഡൗൺ ആയിരിക്കുന്നത് നോക്കി.
എന്താ ഇതെന്താ കറികരിയായിരിക്കുന്നല്ലേ? വാ.
ആരാണ് ഇരി?
ആ ഇങ്ങനെ നിന്നിട്ട് ഒരു കാല് ഒരു കാലിഞ്ഞ് ബാക്കില്.
ആ ഇരിക്കേ. ആ
ആ ഇങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇരിക്കണം.
മാറ്റല്ലേ, അങ്ങനെ നിൽക്കണം.
ആ സുന്ദരനാണോ നോക്കാനാ.
സുന്ദരനാണോ നോക്കട്ടെ.
രണ്ട് കാലം ഇത് രണ്ട് കാലം അടുപ്പിച്ച് വയ്ക്കുക. ആ ആ കാലിഞ്ഞ് അടുത്ത് പോയാ ഇത് ഇത് ഇഞ്ഞ് ബാക്കിൽ വരണം. ആ ഇങ്ങനെ ഇങ്ങനെ വയ്ക്കണം.
നോക്കട്ടെ, സുന്ദരനാണോ അടിപൊളിയാണോ നോക്കട്ടെ.
ആ
കാര്യം ബാക്കിലോട്ട് വെക്ക്, ഇച്ചിരി ബാക്കിലോട്ട് വെക്ക്.
ആ ഇനി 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 തല തല കുറച്ചുകൂടെ ഉയർത്തണം, കുറച്ചുകൂടെ ഉയർത്തണം.
ഇച്ചിരി പൊങ്ങട്ട്.
ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ.
ആ ആ
ഇത്രയുള്ള.
ആ മേലോട്ട് നോക്ക്, മേലോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
ആ അങ്ങനെ നിൽക്കണം.
ആ ആ ഇങ്ങനെ വയ്ക്കണം.
നോക്കട്ടെ, അടിപൊളിയാണോ നോക്കട്ടെ. സൂപ്പറാണ് സൂപ്പറാണ്.
ആ ചിക്കനുണ്ട്.
ഏകൂട്ടാ ചിരി ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ മോൻ, ചിരിച്ചേ.
ആ
ആ ചിരിക്ക് ചിരിക്ക്. ആ അങ്ങനെ വേണം ലിയോക്കുട്ടൻ നിൽക്കാൻ.
ആ
അടിപൊളി.
ആ അവിടെ കാലെടുക്കരുത്.
കാലെടുക്കരുത്, അങ്ങനെ നിൽക്കണം. അതെ സുന്ദരനാണോ നോക്കട്ടെ.
ആ തല ഉയർത്തി വെച്ചേ, തല ഉയർത്തി
തല പൊക്കി വെക്കണം.
ഇങ്ങനെ വയ്ക്കണം.
ഇങ്ങനെ നിൽക്കണം കേട്ടാ. ഉണ്ട്, ഇങ്ങനെ നിൽക്കണം കേട്ടോ ലിയോക്കുട്ടാ.
ആ ഇനി അടുത്ത ലേക്കയുടെ ഊഴം. അടുത്ത ഇനി ലേക്കയുടെ റാമ്പ് വാക്ക്. ആ അത് നോക്കാം. അവിടെ ഇരിക്കേ ഇരിക്കേ ലേക്ക ഇരിക്കേ. ഓക്കെ,
അങ്ങനെ ഇരിക്കണം. മസിൽ വുമൺ, മസിൽ വുമണാ നമ്മള് അല്ലേ മക്കളെ? ആ അങ്ങനെ ഇരിക്കണം. വേണ്ട പെമ്പിള്ളേർ ഇരിക്കുന്ന കണ്ടാ നോക്കടാ.
വിളിക്കട്ടോ. ലേക്ക വാ.
വാ.
Left wait left right left right left right left right left right left right.
കൊച്ചു പഠിച്ചതൊന്നും മറന്നില്ല.
മിടുക്കി.
അവ അവനോട് അവനോട് ഇവിടെ നാക്ക് നീട്ടിരിക്കുന്നുണ്ടോ എൻ്റെ പൊന്നെ.
കൊടുക്കുമ്പോൾ രണ്ടുപേർക്കും കൊടുക്കണം.
ആ
ആ ആ ഓക്കെ. ഇനി സാധാരണ വരുന്ന കണക്കൊന്ന് വന്ന് നോക്കിയേ. ആ ലേക്കാ.
കുണുങ്ങി കുണുങ്ങി വരണേ.
ആ നീ സാധാരണ നടന്നു വരുന്ന കണക്കോ?
അച്ഛമ്മ എങ്ങനാ? എടാ ഇതുപോലെ ഇപ്പം നടക്കുന്നതൊക്കെ നടന്നു വരണം. ഇപ്പം നടക്കുന്ന കണക്ക് അതൊരു പ്രത്യേക നടപ്പാവുള്ളേ.
ആ ഇരിക്കേ. ഡൗൺ ഡൗൺ. ആ വാ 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 വാ.
നടന്നു വന്നു നടന്നു വന്നു പോയി.
ആ കമോൺ കമോൺ.
ആ ഓടിപ്പോയി.
ആ കമോൺ കമോൺ.
ആ ആ അങ്ങനെ. ആ കുണുങ്ങി കുണുങ്ങി നടന്നു വന്നേ, കുണുങ്ങി കുണുങ്ങി നടന്നു വന്നേ.
ആ
ആ ആ അടിപൊളി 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 അടിപൊളി.
മിടുക്കി.
മിടുക്കി.
ആ ആ ഓക്കെ. നമസ്കാരം.
നമസ്കാരം പറഞ്ഞേ.
ആ ആ നമ്മ ആ ഇടി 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 കൊടുക്കുന്നത്.
ആ ഇനി ഒരു നമസ്കാരം പറഞ്ഞേ.
അപ്പോൾ അത് അവ അവളെ ഏറ്റവും ഭയപ്പെടുത്തുന്നതാണ് ഈ ഇടി കൊടുക്കം.
ചെറിയ രീതിയിൽ ഇടി കൊടുക്കുന്ന സൗണ്ട്, അതായത് അന്തരീക്ഷം മാറിയാൽ തന്നെ പുള്ളിക്ക് പേടിയാവും.
ആ ആ അവളുടെ ആ കൺട്രോൾ പോകും. ആ ഓക്കെ. ആ ആ ലേക്ക നമസ്കാരം നമസ്കാരം പറയും.
ഇനിയിപ്പം പുള്ളിയെ കൊണ്ടൊക്കത്തില്ല.
ആ
അതിനൊരു ആക്റ്റീവ് ഇല്ല, ആക്റ്റീവ് ആയിട്ടില്ല.
കമോൺ. ചാടിക്കോ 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 ചാടിക്കോ.
ഞാൻ മറന്നുപോയാടി, വളയത്തിൽ കൂടി ചാടുന്നൊക്കെ മറന്നുപോയോ?
മറന്നുപോയാ? ആ ചാടി ചാടി. ചാടുന്ന മറന്നുപോയാ?
ദൂരേന്ന് വന്ന് ചാടണം, ദൂരേന്ന്.
ആ ആ ചാട് ചാട് ചാട്. ആ ഇത് ഇതീ കൂടെ ചാട്.
ചാടിക്കോ ചാടിക്കോ.
ആ
ആ ചാടങ്ങോട്ട്.
ചാട്.
അത് കൊച്ചു മറന്നുപോയതൊക്കെ.
ആ ലേഖ കമോൺ. ആ ആ ചാടിക്കോ ചാടിക്കോ.
ചാടിക്കോ ചാടിക്കോ.
മിടുക്കേ.
ഞാൻ വിട്ടറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോ അവിടെ മറിഞ്ഞു വീണാലോ.
ഇല്ല, അവളത് ബാലൻസ് പോയി. ഇപ്പം ഇച്ചിരി പോക്കണം, ഇച്ചിരി പോക്കണം.
ആ അവൾ ഇതിനാ ഇത്രയും ഇത്രയും വെക്കാതെ ലേക്കൂട്ടി ലേക്കൂട്ടി ഇത്രയും വേണോ?
ആ ഓക്കെ.
ഇതിനകത്തോട്ട് ചാടണേ.
ആ Lekha come on come on come on.
ആ അപ്പൊ പഠിച്ചു പോയി.
മിടുക്കേ.
അപ്പൊ പൊക്കാനില്ലായിരുന്നല്ലേ.
ആ പതുക്കെ പതുക്കെ പോട്ടെ, പതുക്കെ പതുക്കെ ഇരിക്കേ.
ഇങ്ങോട്ടോ ചിരിക്കുന്നത് നോക്കുന്നത്, ചിരിക്കുന്നത്.
ഇങ്ങോട്ട് നോക്കെ ലിയോ, ഇങ്ങോട്ട് നോക്ക്. ഇവിടെ എന്നാ ബിസ്ക്കറ്റ് വേണ്ടേ? ഇതാ ബിസ്ക്കറ്റ്. ഇങ്ങോട്ട് നോക്ക്.